അങ്ങനെ വേടൻ വീണ്ടും വേട്ട തുടങ്ങി. ജാമ്യം കിട്ടിയതിന് ശേഷം വേടൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. വേടൻ്റെ ഒരു പ്രത്യേകതയാണ് അത്.
കേ- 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 കേസിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. അത് കോടതിയുടെ കയ്യിലിരിക്കണ കാര്യമായ കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരോട് നന്ദിയുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആ, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവന്റെ പുക പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
വേടൻ്റെ വാക്കുകളൊക്കെ എപ്പോഴും നന്മ പറഞ്ഞുകൊണ്ടിരിക്കും ആള്. അപ്പം പുള്ളിയുടെ ആൽബത്തിലെ പുള്ളിയുടെ പാട്ടുകളിലൊക്കെ രാഷ്ട്രീയം, അതായത് ഈ രാഷ്ട്രീയത്തിൻ്റെ മെസ്സേജൊക്കെ നാടിനെ ഉയർത്താനും നന്മയ്ക്കും ഉള്ള കാര്യങ്ങളാണ് ആ പാട്ടുകളിൽ കൂടി. രാഷ്ട്രീയവും അതുപോലെ തത്വചിന്തകളും എല്ലാ യുക്തിയും എല്ലാം കൂടി കലർത്തിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പാട്ടുകളും. ആ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി ജനലക്ഷങ്ങൾ യുവാക്കൾ തടിച്ചു കൂടുന്നു. അതൊരു ആവേശമായി മാറി ആവേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജന യുവാക്കൾക്ക് ഈ വേടൻ്റെ ഓരോ വാക്കുകളും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്മയിലേക്ക് പോകുന്ന നാട് നന്നാവാൻ നമ്മളിങ്ങനെ ചെയ്യണം, മറ്റേ ലഹരി ഉപയോഗിക്കരുതെന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളിയുടെ എല്ലാ സന്ദേശങ്ങളും. പക്ഷേ ഇങ്ങനെയുള്ള വേടനെ ഗവൺമെൻറ് പരിപാടികളിൽ വരെയും ക്ഷണിതാവായിരുന്നു ഇദ്ദേഹം. പക്ഷേ ഇപ്പോൾ ഈ വേടൻ്റെ റൂമിൽ നിന്ന് ഈ ലഹരി കണ്ടുപിടിച്ചതോടുകൂടിയാണ് ഇതിനൊക്കെ ഒരു ബ്ലോക്ക് വന്നത്. നമ്മൾ വേടന് പറയുന്നത് മാപ്പ് തന്നെ. മറ്റേ ശ്രീനാഥ് ഭാസി ഇതുപോലുള്ള ഷൈൻ ചാക്കോനൊക്കെ പോലീസ് പിടിച്ച് നമ്മൾ കണ്ടാണ്. പക്ഷേ ഇതിൽ നിന്ന് വിഭിന്നമായിട്ട് വേടൻ പറയുന്നത് ഞാനത് ഉപയോഗിച്ചിരുന്നു, അത് നിങ്ങൾ മാപ്പ് തന്നെ, ഞാനതിൽ നിന്ന് മാറാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി നിരുപാധികം ആ തെറ്റ് സമ്മതിച്ചിട്ട് ജനങ്ങളോട് പറയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മറ്റേ മെസ്സേജുകൾ, ഇയാ ഇയാളുടെ ഈ പാട്ടുകളിൽ കൂടി മെസ്സേജുകൾ ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ അത് ഉൾക്കൊണ്ട് പുതിയ തലമുറ ഉൾക്കൊള്ളുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് പിടിക്കണം. ഇപ്പോൾ ആരായാലും ഇപ്പോൾ മോഹൻലാലും സുരേഷ് ഗോപി ആണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഗവൺമെൻറ് അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും ചെയ്യണമല്ലോ. അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു മെസ്സേജായിരിക്കും ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്. പക്ഷെ അതിൽ വിഭിന്നമായിട്ട് ഇപ്പോൾ വേടനാണെങ്കിലും ആരാണെങ്കിലും ഇതുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിടിക്കണം, അതിനെ അന്വേഷിക്കുകയൊക്കെ ചെയ്യണം. അത് ഗവൺമെൻറ് ചെയ്ത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ വേടനോട് കൂടിയാണ് എന്നൊക്കെ കുറേ ആൾക്കാർ വന്നു, അതൊന്നും ശരിയായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ മാപ്പ് പറഞ്ഞ അയാൾക്ക് ജാമ്യം കിട്ടി. ഇപ്പോൾ ഇനി നല്ല രീതിയിൽ വേടൻ മുന്നോട്ട് പോട്ടെ, അതിനൊന്നും ആരും തടസ്സമില്ല, ആർക്കും അതിനകത്തൊരു തടസ്സമില്ല. വേടൻ നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടെ എം ഡി എം എ ഇതൊക്കെ കഴിക്കുന്ന യുവതലമുറേനെ നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ അപകടങ്ങളെപ്പറ്റി നമ്മൾ വാർത്തകളിൽ കൂടിയും അതുപോലെ അനുഭവങ്ങളിൽ കൂടിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ പാട്ട് പാടുന്ന, നന്മ പറഞ്ഞ് പാട്ട് പാടുന്ന ഇദ്ദേഹം ജനങ്ങളെ, യുവാക്കളെ ആകർഷിച്ചുകൊണ്ട് സ്വന്തമായിട്ട് ഈ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പിടിക്കുമ്പോൾ നമുക്കതിനെ വേടനല്ലേ പൊക്കോട്ടെ എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് വേടനൊരു താക്കീത്, ആ നല്ലൊരു മെസ്സേജ് തന്നെയാണ്. ഗവൺമെൻറ്റിനെ തെറ്റെന്ന് പറയാൻ പറ്റില്ല, ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാനും പറ്റില്ല. വേടൻ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. വേടൻ ഇതുപോലുള്ള ഒരു കഴിവുള്ള ഒരാൾ ആ പാട്ടുകൾ ഉണ്ടാക്കി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ജനങ്ങളത് സ്വീകരിച്ചല്ലോ, അത് നന്മ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ വേടൻ ഇനിയും ശരിക്കും വേട്ടയാടട്ടെ, നല്ല വേട്ടകൾ, നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള വേട്ടയാടി വിളയാടട്ടെ. അതിന് ഇവിടുത്തെ ജനത അംഗീകരിക്കും. അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പറ്റും. അത് ഏതാളായാലും അത് മറ്റേ നിയമം കയ്യിലെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ പോലീസ് അത് അന്വേഷിച്ച് കണ്ടെത്തും എന്നുള്ള ഒരു മെസ്സേജാണ് ഇതിൽ കൂടി ജനങ്ങൾക്ക് കൊടുക്കുന്നത്.